ഹലോ ഫ്രണ്ട്സ്, tasteofmalayalees ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഫുഡോ ട്രാവലോ ടെക്കോ ഒന്നും അല്ല കേട്ടോ. ഇന്നൊരു വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് കുറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ ഏത് മൈക്കാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചാണ് അതിനെപ്പറ്റി ഒരു വീഡിയോ നമ്മൾ ചെയ്യണമെന്നുള്ളത്. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ digitechിൻ്റെ ഒരു മൈക്കാണ് കേട്ടോ. ഇത് D W M one zero one എന്ന് പറഞ്ഞിട്ടൊരു മോഡലാണ്. അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മൈക്കാണ്. നമുക്ക് അത്യാവശ്യം കോസ്റ്റ് കുറച്ചിട്ട് നമുക്ക് സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു മൈക്കാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ കാണിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ digitechിൻ്റെ മൈക്ക് കേട്ടോ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബഡ്ജറ്റിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു മൈക്കാണ്. ഇതിൻ്റെ മോഡൽ വന്നിട്ട് D W M one zero one എന്ന് പറഞ്ഞിട്ട് മോഡലാണ്. നമ്മളൊരു പത്ത് മാസമായിട്ട് ഈ മൈക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയും അതേപോലെ തന്നെ നല്ലൊരു ബാക്കപ്പ്, ചാർജിങ് ബാക്കപ്പും കിട്ടുന്ന ഒരു മൈക്കാണ് കേട്ടോ. ഇതിൽ കമ്പനി പറയുന്നതെന്ന് പറഞ്ഞാൽ നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ മൈക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. ഞാൻ അത്യാവശ്യം യൂസ് ചെയ്തു. നമുക്ക് എങ്ങനെയായാലും ഒരു എൺപത് മീറ്ററിന് ആ റേഞ്ചിനകത്ത് നമുക്ക് അത്യാവശ്യം ഡിസ്റ്റൻസിൽ നമുക്ക് മൈക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതേപോലെ സി ടൈപ്പാണ് ഇതിൻ്റെ ചാർജിങ് ഒക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിൻ്റെ ചാർജർ വെച്ച് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്ത് ചാർജ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇതേപോലൊരു പൗച്ചിലാണ് നമ്മുടെ മൈക്ക് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പൗച്ചാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരുപാട് ആക്സറീസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പം നമ്മുടെ ഒരു യു എസ് പിന്ന് തന്നെ നമുക്ക് രണ്ട് മൈക്കും ചാർജ് ചെയ്യാനുള്ള ഒരു സി ടൈപ്പ് കേബിൾ വരുന്നുണ്ട്. അതായത് U S B to C വരുന്ന രണ്ട് അറ്റ് എ ടൈം നമുക്ക് ഒരു അഡാപ്റ്ററിൽ നിന്ന് തന്നെ രണ്ട് മൈക്രോഫോണും ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു കേബിൾ അവർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് ഇയർഫോൺ, ഇതേപോലെ തന്നെ രണ്ട് ഇയർഫോണ് കമ്പനി കൊടുത്തിട്ടുണ്ട്. ഹെഡ്ഫോൺ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മൈക്രോഫോണിൽ കൂടെ പറയുന്ന സൗണ്ട് മോണിറ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു രണ്ട് ഹെഡ്സെറ്റാണ്. ഇത് വലിയ അത്യാവശ്യം ക്വാളിറ്റി ഒന്നുമല്ല, എങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെഡ്ഫോണാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓക്സ് ടു സി വരുന്ന ഒരു കേബിള് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണിൽ നിന്ന് മൈക്രോഫോൺ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കേബിൾ വരുന്നുണ്ട്. അതായത് നമ്മുടെ പഴയ ഫോണിലൊക്കെ വരുന്ന ഓക്സ് ടു നമുക്ക് സി എടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു കണക്ടറുണ്ട്. അടുത്തയായിട്ട് വരുന്നത് സി ടു സി കേബിളാണ്. നമ്മുടെ സി പോർട്ട് വരുന്ന ഫോണിൽ നിന്ന് തന്നെ നമ്മുടെ മൈക്രോഫോൺ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കേബിൾ വരുന്നുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതേപോലുള്ള രണ്ട് മഫ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് മൈക്രോഫോണിന് രണ്ട് മഫ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഐഫോൺ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കേബിൾ വരുന്നുണ്ട്. ലൈറ്റ്നിങ് ടു സി ടൈപ്പ് വരുന്ന ഒരു കണക്ടറോട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതേപോലെ രണ്ട് ട്രാൻസ്മിറ്ററും ഒരു റിസീവറുമാണ് കേട്ടോ. അത്യാവശ്യം കണ്ടു കഴിഞ്ഞാൽ ഒരു റോഡിൻ്റെയൊക്കെ ഒരു ലുക്ക് ഫീൽ ചെയ്യുന്ന ഒരു മൈക്കാണിത് കേട്ടോ. ഇതിൻ്റെ റിസീവറാണിത്. രണ്ട് മൈക്കും ഉണ്ട് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മൈക്കാണ് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ റിസീവർ ഒന്ന് നോക്കാം. റിസീവറിനകത്ത് തന്നെ ഒരു സി പോർട്ട് കൊടുത്തിട്ടുണ്ട്. സി പോർട്ട് നമ്മുടെ ഫോൺ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ സി പോർട്ട്. അതേപോലെ നമുക്ക് ഹെഡ്ഫോൺ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ജാക്കും ഉണ്ട്. ഇനി ഈ സൈഡിൽ നോക്കുവാണെങ്കിൽ വോളിയം കുറയ്ക്കാനും കൂട്ടാനുമുള്ള രണ്ട് ബട്ടൺസ് ഈ ടോപ്പിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ നോക്കുവാണെങ്കിൽ ഒരു മ്യൂട്ട് സ്വിച്ചും പവറും, ഇതിൽ തന്നെയാണ് പവർ ഓൺ ചെയ്യുന്നതും മ്യൂട്ട് ചെയ്യുന്നതും ഈ സ്വിച്ച് തന്നെയാണ് ഈ സൈഡിൽ കൊടുത്തിരുന്നത്. അത്യാവശ്യം കണ്ടാലൊരു അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡിജിടെക്കിൻ്റെ ഒരു ട്രേഡ് മാർക്കൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ട്രാൻസ്മിറ്റർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ ട്രാൻസ്മിറ്റർ. ട്രാൻസ്മിറ്റർ നോക്കുകയാണെങ്കിൽ സെയിം അതേ ഒരു ലുക്ക് തന്നെയാണ്, പക്ഷേ ഇതിനകത്ത് ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ നമുക്ക് ടോപ്പിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു എക്കോ എന്നൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ മൈക്രോഫോൺ വരുന്നത്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സി ടൈപ്പ് പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പോർട്ടാണ്. ഇതാണ് ഇതിൻ്റെ ഓവറോൾ ഒരു ലുക്ക്. അത്യാവശ്യം പ്രീമിയം തോന്നുന്നുണ്ട്. പക്ഷേ ഒരു സൈസ് നമുക്ക് നോക്കുവാണെങ്കിൽ ഇച്ചിരി കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ അഡ്വാൻസ്ഡ് ആയിട്ട് വരുന്ന മൈക്കുകളൊക്കെ കുറച്ചുകൂടെ ചെറിയ മൈക്കുകളാണ്. അപ്പോൾ നമുക്ക് കാഴ്ചയിൽ കുറച്ചുകൂടെ ഒരു ഭംഗിയുണ്ടാവും. പക്ഷേ ഇത് കുറച്ചുകൂടെ സൈസ് ഫീൽ ചെയ്യുന്നൊരു മൈക്കാണ്. ഈ മൈക്ക് ജസ്റ്റ് ഞാനൊന്ന് ഓണാക്കി കാണിച്ചു തരാം. ഇതിപ്പോൾ റിസീവർ ഓണായിട്ടുണ്ട്. ഇത് കണക്ഷൻ്റെ ആണ് ഈ ബ്ലിങ്കിങ് കാണിക്കുന്നത്. ജസ്റ്റ് ട്രാൻസ്മിറ്റർ നമുക്ക് ഒന്ന് ഓണാക്കാം. ഓണാക്കുമ്പം തന്നെ കണ്ടോ, പെട്ടെന്ന് തന്നെ ഇത് പെയറിങ് ആവുന്നുണ്ട് കണ്ടോ, പെട്ടെന്ന് തന്നെ പെയറിങ് ആവുന്നുണ്ട്. കണക്ഷൻ ഒന്നും പ്രോബ്ലംസ് ഒന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ പെയറായി വരുന്നുണ്ട്. പത്ത് ടു പന്ത്രണ്ട് മണിക്കൂറാണ് ഇതിൻ്റെ ഒരു ബാറ്ററി കപ്പാസിറ്റി പറയുന്നത്. അത്യാവശ്യം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കൊരു എട്ട് ടു പത്ത് മണിക്കൂറിനകത്ത് കിട്ടുന്നുണ്ട്. നമ്മൾ കണ്ടിന്യൂസ് അങ്ങനെ അത്ര നേരം ഉപയോഗിക്കാറില്ല. എങ്കിൽ പോലും ഞാൻ വല്ലപ്പോഴൊക്കെ ഇടയ്ക്ക് ചാർജ് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അത്യാവശ്യം ബാക്കപ്പ് കിട്ടുന്നുണ്ട്. അത്യാവശ്യം ബാറ്ററി ഇവരിതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതൊരു സൈസ്, ഇത്രയും സൈസ് ഉണ്ടായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ബാക്കപ്പ് ഇവരിതിനകത്ത് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാൻ ഈ മൈക്ക് നമ്മുടെ ഫോണിൽ തന്നെ കണക്ട് ചെയ്തിട്ട് ഈ മൈക്കിൻ്റെ ഒരു ക്വാളിറ്റി ഞാൻ കാണിച്ചു തരാം. നിങ്ങളത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മൈക്കിൻ്റെ ഒരു ക്വാളിറ്റി കേട്ടോ. അത്യാവശ്യം ക്ലിയർ ആണെന്ന് തോന്നുന്നു. നിങ്ങൾ വോയിസ് കേട്ടിട്ട് എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്കൊന്ന് ലോങ്ങിലേക്ക് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എന്തോരം ക്വാളിറ്റി മൈക്കിൻ്റെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയണം കേട്ടോ. ഇപ്പോൾ ഇത് നോർമൽ മോഡിലാണ് നമ്മളിപ്പോൾ മൈക്ക് ഇട്ടേക്കുന്നത്. ഇപ്പോൾ നമ്മളിത് ഇട്ടേക്കുന്നത് നോർമൽ മോഡിലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ടിലുള്ള സൗണ്ടൊക്കെ ക്യാച്ച് ചെയ്യുന്നുണ്ടാവും. നോയിസ് ക്യാൻസലേഷൻ മോഡിലേക്ക് ഒന്ന് ഇട്ട് നോക്കാം.
ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് നോയിസ് ക്യാൻസലേഷൻ മോഡാണ് കേട്ടോ. അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ട് നോയ്സൊക്കെ അത്യാവശ്യം കട്ട് ചെയ്യുന്ന ഒരു മൈക്കാണ് കേട്ടോ. അത്യാവശ്യം ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് അത്യാവശ്യം നല്ലൊരു ഫീൽ ഈ മൈക്കിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് സൈസിൻ്റെ ഒരു പ്രോബ്ലമാണ്, കാരണം ഇത്രയും സൈസുണ്ട്. ഇപ്പം ഞാനിത് നോയിസ് ക്യാൻസലേഷൻ മോഡിലായിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തോരം നോയ്സ് കട്ട് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കിത് കേട്ടാൽ മനസ്സിലാവുമായിരിക്കും. പിന്നെ ഇതിൻ്റെ എനിക്കൊരു പോരായ്മ എന്ന് തോന്നിയത് ഇതിൻ്റെ സൈസ് തന്നെയാണ്. ഇത്രയും വലിയൊരു സൈസ് ഇപ്പോഴത്തെ രീതിയിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു മാഗ്നറ്റ് സിസ്റ്റം കൂടിനകത്ത് വെക്കാമായിരുന്നു. കാരണം നമുക്കിത് ഷർട്ടിലൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഹോൾഡ് ചെയ്യുമ്പോൾ ഒരു വലിപ്പം ഫീൽ ചെയ്യും. മറ്റ് മൈക്കുകളൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് സിമ്പിളായിട്ട് ബട്ടൺ പോലെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഹോൾഡ് ചെയ്യാനൊക്കെ കുറച്ച് എളുപ്പമാണ്. അപ്പോൾ ഇതൊരു സൈസ് വലുപ്പമായിട്ട് തോന്നുന്നുണ്ട്. ഞാനിത് വാങ്ങിയപ്പോൾ നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ മൈക്കിൻ്റെ റേറ്റ് വന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് വാങ്ങിയിട്ടൊരു പത്ത് മാസത്തോളമായി ഞാൻ യൂസ് ചെയ്യുന്നു. അത്യാവശ്യം സൗണ്ട് ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം ബെറ്ററാണ്. ഇപ്പോൾ digitechിൻ്റെ തന്നെ കുറച്ചുകൂടെ വേറൊരു മോഡൽ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ബട്ടൺ ടൈപ്പ് വരുന്ന ഒരു ചെറിയ ടൈപ്പായിട്ട് വരുന്ന മൈക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് digitechിൻ്റെയൊക്കെ. അത് അത്യാവശ്യം ക്വാളിറ്റി ആണെന്ന് തോന്നുന്നു. ഇതാണിപ്പോൾ നമ്മൾ നിലവിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് അത്യാവശ്യം ഇത് ഉപയോഗിച്ചിട്ട് നല്ലൊരു അഭിപ്രായമാണ്. നിങ്ങൾ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റിയ ഒരു മൈക്കാണ്. അത്യാവശ്യം ബ്ലോഗിങ്ങിനൊക്കെ നല്ല പറ്റിയൊരു മൈക്ക് തന്നെയാണ്. ഈ കുറച്ചുകൂടെ പ്രൈസ് ഉണ്ടെങ്കിൽ നമുക്ക് മറ്റ് ബ്രാൻഡുകളൊക്കെ നോക്കാവുന്നതാണ്. അത്യാവശ്യം ഈ റേഞ്ചിലാണെങ്കിൽ നമുക്ക് ഈ ഒരു മൈക്ക് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു മൈക്കാണ്. അപ്പോൾ ഇത് നോയിസ് ക്യാൻസലേഷൻ മോഡിലാണ് ഞാൻ സംസാരിച്ചത്. നോയിസ് ക്യാൻസലേഷൻ ഒന്ന് മാറ്റി നോക്കാം. അപ്പോൾ ഇത് നോർമൽ മോഡാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതേപോലുള്ള വ്ളോഗിങ്ങിനൊക്കെ ഒരു മൈക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വാങ്ങാൻ പറ്റിയ ഒരു മൈക്കാണിത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.